ആവേശം വിതറി നടന്ന ചുവപ്പ് സേനാ മാർച്ചോടെയും ബഹുജന റാലിയോടെയും CPIM Pala area സമ്മേളനത്തിന് സമാപനമായി. ചുവപ്പ് സേനാ മാർച്ചും റാലിയും പാലാ ഹെഡ് പോസ്റ്റ് ഓഫീസ് പടിക്കൽ ആരംഭിച്ചു.
വാദ്യമേളങ്ങളും നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളുമായി മുൻപോട്ടു നീങ്ങിയ പ്രകടനം പുതുമുന്നേറ്റത്തിന്റെ വിളംബരമായി മാറി. 12 പ്ലാറ്റൂണുകളിലായി വനിതകളടക്കം 400-ഓളം ചുവപ്പ് സേനാംഗങ്ങൾ അണിനിരന്നു. അഡ്വക്കേറ്റ് എൻ.ആർ. വിഷ്ണു ആയിരുന്നു ഏരിയ ക്യാപ്റ്റൻ. വനിതാ പ്ലാറ്റൂണുകളുടെ ഏരിയ ക്യാപ്റ്റൻ ജിസ് ജോസഫായിരുന്നു. പ്രകടനം കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ അവസാനിച്ചു. പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ സല്യൂട്ട് സ്വീകരിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം എ വി വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
ഉള്ളടക്കത്തെ കാത്തുസൂക്ഷിച്ച് സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള ഈ രേഖ നമ്മൾ തയ്യാറാക്കുന്നത് കൊണ്ടാണ്. കമ്മ്യൂണിസ്റ്റുകാർക്ക് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും വ്യത്യസ്തമായ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം എന്താ? നമ്മുടെ സാമൂഹ്യ ഘടനയിൽ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അകലത്തെ ഇല്ലാതാക്കി സാമൂഹ്യ തുല്യത ഉണ്ടാവും. അതിനാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നത്. പല ആൾക്കാരും പലമാതിരി പ്രവർത്തിക്കുന്നുണ്ടാവും. പക്ഷേ പാർട്ടി പ്രവർത്തിക്കുന്നത് ഈ സമൂഹത്തിനൊരു മാറ്റം വരുത്താൻ. വളരെ കുറച്ച് അതിസമ്പന്നന്മാരും വളരെയധികം ദരിദ്രരുമുള്ള ഒരു സമൂഹത്തിൽ ആ ദരിദ്രന്റെ ജീവിത അവകാശങ്ങൾ വളരെയേറെ പ്രയാസത്തിരിക്കുക. അപ്പോ സാമൂഹ്യ തുല്യതയുള്ള ഒരു സമൂഹം ഉണ്ടാവും. ഇന്ന് സ്വാതന്ത്ര്യം കിട്ടി 75 കൊല്ലം കഴിഞ്ഞിട്ട് നമുക്ക് സാമൂഹ്യ തുല്യതയുള്ള സമൂഹമില്ല.
ഏരിയ സെക്രട്ടറി പി.എം. ജോസഫ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ലാലിച്ചൻ ജോർജ്, അഡ്വക്കേറ്റ് റെജി സ്കറിയ, ജില്ലാ കമ്മിറ്റി അംഗം സജേഷ് ശശി, പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം ഗായത്രി വർഷ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, ലോക്കൽ സെക്രട്ടറിമാർ എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സ്വാഗത സംഘം ചെയർമാൻ ഷാർലി മാത്യു യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. ഗാനം ആലപിച്ച വിദ്യാർത്ഥി ശ്യാമിന് ഉപഹാരവും നൽകി. മുനിസിപ്പൽ ടൗൺ ഹാളിൽ "നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി" എന്ന നാടകവും ഇതിനോട് അനുബന്ധിച്ച് അരങ്ങേറി. i4U news, Pala.